Saudi തലസ്ഥാനമായ റിയാദിൽ നടന്ന ഗൾഫ് സഹകരണ കൗൺസിൽ ഉച്ചകോടിയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സംബന്ധിച്ചു. സ്ഥിരതയും സമാധാനപരവുമായ സമ്പന്നവുമായ ഒരു മിഡിൽ ഈസ്റ്റ് മേഖല സൃഷ്ടിച്ചതിന് ഗൾഫ് രാജ്യങ്ങളെ ട്രംപ് പ്രശംസിച്ചു. അതേസമയം ഇസ്രയേലുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കണമെന്ന് സിറിയൻ പ്രസിഡന്റിനോട് ട്രംപ് ആവശ്യപ്പെട്ടു. മിഡിൽ ഈസ്റ്റ് ബ്യൂറോയിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി എൽവിസ് ചുമാറിന്റെ റിപ്പോർട്ടിലേക്ക്.
അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സൗദി സന്ദർശനത്തിന്റെ രണ്ടാം ദിവസമാണ് ഗൾഫ് സഹകരണ കൗൺസിൽ രാജ്യങ്ങളുടെ സുപ്രധാന യോഗത്തിൽ ട്രംപ് സംബന്ധിച്ചത്. ഇപ്രകാരം G C C U S ഉച്ചകോടിക്കിടെ ചില സുപ്രധാന വിഷയങ്ങൾ ചർച്ചയായി. മിഡിൽ ഈസ്റ്റിന്റെ സമാധാനത്തിന് പ്രധാന കാരണം ഗൾഫ് രാജ്യങ്ങളാണെന്ന് ട്രംപ് പ്രശംസിച്ചു. ഒപ്പം ഇസ്രായേലുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കാൻ സിറിയൻ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷറയോട് ട്രംപ് ആവശ്യപ്പെട്ടു. സിറിയക്കെതിരായ ഉപരോധങ്ങൾ നീക്കുമെന്ന് യു എസ് പ്രസിഡന്റ് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണിത്. ഗൾഫിലെ ആറ് രാഷ്ട്ര നേതാക്കൾക്കൊപ്പമാണ് ട്രംപ് യോഗത്തിൽ പങ്കെടുത്തത്. തുടർന്ന് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു.
Middle East that will be a thriving commercial, diplomatic, and cultural crossroads at the geographic center of the world. That's what it is. It's the center of the world. I look forward to working with you, and I want to thank Mohammed. I want to thank you, Crown Prince. Uh, we have a special relationship. We have long had a special relationship, but it was an honor to spend a couple of days with you, and uh, I'll see you again soon, and I'll see you a lot. Thank you all very much.
ഇതിനിടെ സിറിയക്കെതിരായ എല്ലാ ഉപരോധങ്ങളും നീക്കുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചത് അറബ് ലോകത്തിന്റെ കയ്യടി നേടി. സൗദി കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാന്റെ അഭ്യർത്ഥന മാനിച്ചാണ് ഇതെന്നും അമേരിക്കൻ പ്രസിഡന്റ് വ്യക്തമാക്കിയിരുന്നു. ട്രംപ് രണ്ടാമതും അധികാരത്തിൽ തിരിച്ചെത്തിയ ശേഷം നടത്തിയ ആദ്യ വിദേശ സന്ദർശനത്തിലാണ് ഇത്തരം നീക്കങ്ങൾ. ലോകം ഇതിനെ ആകാംക്ഷയോടെയാണ് വീക്ഷിക്കുന്നത്. അതേസമയം ഖത്തറിലെത്തിയ ട്രംപിന് രാജകീയ സ്വീകരണം നൽകി. ഖത്തർ അമീർ Sheikh Tamim bin Ahmad Al Thani അദ്ദേഹത്തെ സ്വീകരിച്ചു. ഇനി ട്രംപിന്റെ ഗൾഫ് പര്യടനത്തിലെ അവസാന സന്ദർശനം യു എ ഇയിലേക്കാണ്. അമേരിക്കയുമായി ഏറ്റവും മികച്ച ബന്ധമുള്ള യു എ ഇയിൽ സുപ്രധാന പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമോയെന്ന് ലോകം കാതോർക്കുകയാണ്. Elvis Chummar, Jaihind news bureau, Middle East.
First time in television history, one man's seventeen-year T V show, eight hundred fifty plus episodes, one anchor every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show.
Middle East This Week. Middle East Beyond the Headlines.